ആരാണ് ആരാണ് ആരാണ്? എന്നാ ഗൈസ്, നമ്മളിപ്പോൾ Balussery സ്റ്റാൻഡിലുള്ള നമ്മുടെ റെഡ് വെൽവെറ്റും അതേപോലെ നല്ല ക്രീമി ആയിട്ടുള്ള നമ്മുടെ ചോക്ലേറ്റ് ഉള്ള ഒരു കിടിലൻ Cake നമ്മളെ കൂടെ ഉണ്ട്.
ഒരു മിനിറ്റ് കേട്ടോ.
അപ്പോൾ ഇത് വെച്ചിട്ട് ചെറിയ Food chance എടുക്കാം. വാ, ആർക്കാണ് ഇത് കിട്ടാൻ നോക്കാം, ആരാണ് നമ്മളെ ഫോളോവർ നോക്കാം. ഫോളോ ചെയ്ത ആൾക്കാർക്കൊക്കെയാണ് നമ്മളിത് കൊടുക്കുന്നത്. വാ, ഫുഡ് ചലഞ്ചിന് താല്പര്യമുണ്ടോ? നമ്മൾ നടന്ന് തീർക്കും. ഒരു ഫുഡ് ചലഞ്ചിന് താല്പര്യമുണ്ടോ? ഒരു Cake കഴിച്ച് കഴിഞ്ഞാൽ 50 രൂപ തരും. ഗൈസ്, കേക്കൊന്നും ആർക്കും വേണ്ട ഗൈസ്. ആരുടെ പേരെന്താ?
അമീർ അജ്നാൻ.
അമീർ അജ്നാനാണ്. നമ്മുടെ ഫോളോവർ ആണോ?
ആ.
എന്റെ ഫോളോവർ ആണോ?
ആ.
ഏ, ഫോളോവർ ആണോ?
ആ. ഓ.
എടാ മോനെ, Balussery നമുക്ക് ഫോളോവർ ഉണ്ട്. അപ്പൊ ദാ ഒരു Cake കഴിച്ചാൽ 50 രൂപ വെച്ചിട്ട് നമ്മൾ തരും.
ആ.
ഓക്കെ, അതാണ് ചലഞ്ച്. അപ്പൊ കഴിച്ചു തുടങ്ങിയോ? എത്ര എണ്ണം കഴിക്കോ അത്രയും എടുത്തോ.
എടുക്കാൻ കിട്ടുന്നില്ല.
യെസ്, കഴിച്ചടാ കഴിച്ചോ, സെറ്റാണ്, ഒരു രക്ഷയില്ല. Cake വരുന്നുണ്ട്, പൊളി കേക്കാം, അടിപൊളിയാണ്. 50 രൂപ എടുത്തോ, 50 രൂപ എടുത്തോ. ഗൈസ്, ഒരു 50 എടുത്തിരിക്കുകയാണ്. നെക്സ്റ്റ് Cake എടുക്കാണ്. ഞാനിത് തീർത്തിട്ടേ പോകുന്നതാണ്. വാടാ, കാണാൻ തന്നെ വാ. നമ്മളെ ഫോളോവർ ആണോ അവന്? അവനൊന്നും നോക്കാനല്ല നമ്മള്. അപ്പൊ ഗൈസ്, ദാ രണ്ടാമത്തെ Cake ഇവിടെ തീർന്നോണ്ടിരിക്കാൻ. വെള്ളം വേണോ? സെറ്റല്ലേ? ഇതാ ചേച്ചിയെ കാടെ നിന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. ചിരിപ്പിക്കില്ലേടാ. മെല്ലെ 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 കഴിച്ചാൽ മതി, മെല്ലെ കഴിച്ചാൽ മതി. ഗൈസ്, അവന്റെ ഫ്രണ്ടാണോ? അവനെ കാണിക്കും. അതാ ഓനിങ്ങനെ ചിരിപ്പിക്കുകയാണ് ഗൈസ് ആവശ്യമില്ലാണ്ട്. അവന്റെ പേരെന്താ? ആ ഓക്കെ. അപ്പൊ രണ്ടാമത്തെ കേക്കും തീർത്തിരിക്കുകയാണ്. യെസ്, നെക്സ്റ്റ്. ഇപ്പൊ പീസ് അവിടെ ബാക്കിയുണ്ട് കേട്ടോ, ഒക്കെ തീർക്കണേ. അടുത്തതിന് അതൊക്കെ എടുത്ത് തീർക്കണം. അതാ ഗൈസ്, ദാ ഇത്രയും പീസ് ഇവിടെ ബാക്കിയുണ്ട്, അതൊന്ന് തീർക്കണം. എടാ ക്യാഷ് വാങ്ങി കയ്യിൽ വെക്കടാ, നീ സഹായിച്ചിട്. എന്താണെങ്കിൽ എന്ത് കമ്പനിക്കാരൻ, അങ്ങോട്ട് വാ. അപ്പൊ ഗൈസ്, ദാ മൂന്നാമത്തെ Cake ഇതാ തീർന്നോണ്ടിരിക്കുകയാണ്. നല്ല റെഡ് വെൽവെറ്റും അതേപോലെ നമ്മുടെ ചോക്ലേറ്റുമായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ പിന്നെ കഫേ ബോക്സിന്റെ നല്ല കിടിലൻ കേക്കാണ് അവിടെ. കേക്കൊക്കെ അല്ലേ? സെറ്റ് കേക്കല്ലേ? അപ്പോൾ കഫേ ബോക്സ് നമ്മുടെ പൂനൂരാട്ടോ. നമ്മൾ അവിടെ നിന്നാണ് വാങ്ങിച്ച്, അവിടെ നിന്ന് വന്ന് വാങ്ങിച്ചു.
വേണ്ട.
Balussery പൂനൂർ കഫേ ബോക്സ് ആണ് ഗൈസ്. അപ്പോൾ മൂന്നാമത്തെ Cake വന്ന് തീർത്തിരിക്കുകയാണ്. പിടി വാടാ, പൈസ വാങ്ങി ഇനി എന്ത് കളിക്കുക? എന്താ എടുക്ക്. Cake ഉണ്ടായിരുന്നു, അത് തന്നെ കൊണ്ട് തീർത്തിരിക്കുകയാണ് നമ്മൾ. കയ്യൊന്നും കഴിയണ്ടെന്ന് നിങ്ങൾ ബേജാറല്ലേ? എന്തൊക്കെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്.
അപ്പൊ ഗൈസ്, മൂന്നാമത്തെ കേക്ക് ഇപ്പോഴാണ് ഫില്ല് ചെയ്യുന്നത്. കഴിഞ്ഞോ? കഴിക്കടാ, അത്ര ആയിട്ടുള്ളൂ.
ചോറുന്നാണ് എന്നെ വളർന്ന്.
ബാക്കിയുണ്ടാവും. അവനൊരു അഞ്ചെണ്ണം തിന്ന്, അഞ്ചെണ്ണം തിന്ന്.
വെള്ളം നിറഞ്ഞോ?
നീ കടത്തി വിട്ട് നോക്കട്ടെ.
ആരെ?
നിങ്ങളല്ലേ?
ആ, ഞാൻ തിന്ന്, ഇങ്ങനെ തിന്ന് നോക്കട്ടെ. തിന്ന് തിന്ന്, ഞാൻ നോക്കട്ടെ.
ഓ, മൂന്നെണ്ണായിട്ടേ ഉള്ളൂ, മൂന്നെണ്ണായിട്ടേ ഉള്ളൂ.
ഇന്ന് ചെറിയ Cake, അത് വലുതാ.
മൂന്നെണ്ണായോ? ഇത് വലുതെങ്കി തിന്ന്, ഞാൻ നോക്കട്ടെ കണ്ടെന്ന്.
അപ്പൊ ഗൈസ്, ആള് കൂടുകയാണ്. അപ്പൊ നമ്മുടെ കേക്ക് ചലഞ്ച്, നിങ്ങൾ കഴിഞ്ഞ ദിവസം ഏതോ കേക്ക് തിന്നോ?
ഓ, ഇവിടെ ഇവിടെ നോക്ക് നോക്ക്, വേഗം നോക്ക്.
മൂപ്പരെ കാണിക്ക്. മൂപ്പര് കഴിഞ്ഞ ദിവസം ഏതോ കേക്ക് ചലഞ്ചിൽ കേക്ക് തിന്ന ഒരാളാണ്.
ഒരു മിനിറ്റ് കൊണ്ട്, ഒരു മിനിറ്റ് കൊണ്ട്. അതന്നെ,
ആ,
അതെ.
ഞാൻ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുകയാണ്.
മതിയോ? തീർന്നോ? എത്ര ഉണ്ടായി?
മൂന്നെണ്ണം.
എടുത്തോ, പൈസ എടുത്തോ? അപ്പൊ സെറ്റാണ്. ഫോളോ ചെയ്ത് കൈ.
എന്നെ കടത്തി വിട്ടോ?
ഇനി ഫോളോ ചെയ്തേക്ക്.
എന്നാ പോളസ് കാണിച്ച് കാണിച്ച് കാണിച്ചു കൊടുക്കേ.
വേണോ?
എന്നെ കടത്തി വിട്ടോ?
കയ്യേ.
വളർന്നില്ല തരണ്ടേ.
ആ കയ്യേച്ചി.
കഴിക്കോ?
തിന്നാ, കഴിക്കുന്ന കഴിക്കുന്ന കേക്ക്.
കേക്ക് കഴിച്ചാൽ 50 രൂപ വെച്ചെടുത്ത്.
കേക്ക്.
മക്കളെ, എന്നെ കടത്തി വിട്ടുവോ?
ഓക്കെ, അതാണ് ചലഞ്ച്. അപ്പൊ കഴിച്ചോ.
ഒന്ന് ഞാനും കഴിക്കാം, നോക്കാലോ.
എന്റെ പേരെന്താ? ദേവു.
നാട്ടാ വരൂട്ടാ, കേക്കുണ്ടോ? വരെ വരെ.
അപ്പൊ ഗൈസ്, ദാ ദേവു. ദേവു എന്താ ചെയ്യുന്നത്? ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ കോളേജ്.
ആ, അതെ അതെ, വാ വാ വാ.
ടെൻത്തിൽ. അപ്പൊ കഴിച്ചോ.
എന്നെ അവർ കടത്തി വിട്ടില്ല, നോക്കട്ടെ.
എത്ര? 150.
നല്ല
അപ്പൊ ദേവു ദാ ഒരു കേക്ക് ഇതാ ഏകദേശം കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ്. അല്ല, ആള് കൂടുന്നുണ്ട് ഇവിടെ ഗൈസ്.
ആള് കൂടുന്നുണ്ട്, ആള് കൂടുന്നുണ്ട്.
അതെ, ആള് കൂടുന്നുണ്ട്. കൈ അടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് ആൾക്കാർ.
അതല്ല, എന്നെ വിളിച്ചില്ല.
ഒരു കേക്ക് തീർന്നോ?
എത്രയായി? ഒന്ന് തീർന്നോ?
ഓ, ഒന്ന് തീർന്നേ.
പിടി 50 പിടി.
ആ, ഒന്ന് തീർന്നായിപ്പോയി.
ആയിപ്പോയി.
അപ്പൊ 50 രൂപ നേടിയിരിക്കുകയാണ് ദേവു.
ഇനി ആരുണ്ടോ? ഇനി ആരുണ്ടോ?
നെക്സ്റ്റ്.
ഒന്നുകൂടി
ഞാൻ കൊടുത്താ.
ഇതോടി ഇല്ലക്കുള്ളല്ലേ?
ഒന്നുകൂടി കൊടുക്കുന്നുണ്ട്.
ആ, അതാ രണ്ടാമത്തെ ആളെ,
ഓളെ ബർത്ത്ഡേ പൂതി മാറി.
രണ്ടാമത്തെ ആളെ, രണ്ടാമത്തെ ആളെ നോക്കിയോളി.
തിന്നെടുക്കട്ടെ, തിന്നെടുക്കട്ടെ.
സപ്പോർട്ട് ചെയ്യാ.
സപ്പോർട്ട് ചെയ്ത് കൊടുക്കടി. നിങ്ങളവിടെ കൂടെ ഉള്ള ആൾക്കാരാ.
ബർത്ത്ഡേ എന്ന് വിചാരിച്ചു തുടങ്ങി. എന്റെ ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ. അന്നേരം എല്ലാരും സ്പീഡാന്നല്ലോ തിന്നത്.
നെക്സ്റ്റ്. മതിയായോ? എടുക്ക് എടുക്ക്,
അയ്യോ,
ഏയോ, ഒന്നുകൂടിയോ?
കഴിക്ക്.
ആ ആ
ആ
അപ്പൊ രണ്ടാമത്തെ കേക്ക് ഇതാ എടുത്തിരിക്കുകയാണ്. കേക്ക് എങ്ങനെയുണ്ട്? അടിപൊളി കേക്കാ, അടിപൊളി.
Cake സൂപ്പർ അല്ലേ?
അപ്പൊ ദേവ് രണ്ടാമത്തെ കേക്ക് ഇതാ ഏകദേശം ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ 50 രൂപയും കൂടെ നേടാനുള്ള ശ്രമമാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് ഇതാ 50കൾ കുറെ ഇവിടെ കാത്തിരിക്കുന്നുണ്ട്.
ആ, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
2, 4, 5 കേക്കുകൾ ഇനിയും ഇവിടെ ഉണ്ട് ബാലൻസ് ആയിട്ട്.
ഞാൻ നിൽക്കണ്ടി വന്നു.
അപ്പൊ ഗൈസ്, ഓള് വിചാരിച്ച അത്ര സ്പീഡിലൊക്കെ കഴിക്കാൻ കഴിയുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, അല്ലേ?
ഇവിടെ മൊത്തം കഴിക്കും.
ഊണ് ഞാൻ കഴിച്ചോ? 50 കിട്ടിയല്ലോ.
ഗൈസ്, അപ്പൊ ദാ നമ്മുടെ കൂടെയുള്ള ആളുകൾ അവളെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, തരിപ്പ് പോ, തരിപ്പ് പോ.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
മതിയോ? തീർന്നോ?
മതിയല്ലേ?
അപ്പൊ വീണ്ടും ഒരു 50 കൂടി നേടിയിരിക്കുകയാണ് ഗൈസ്. അപ്പൊ സെറ്റല്ലേ? നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടോ?
പേരെന്താ?
ഫോണ്ടോ?
അല്ല, പേരറിയോ?
Drive N Dine, Drive and Dine by Rashid Ameen.
വെള്ളം കുടിപ്പിച്ചാണോ?
അപ്പം 500 പേരും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ.
വെള്ളം കുടിപ്പിച്ചതാ.
അത് കൂടുതലുള്ള
ഇല്ലല്ലോ? അപ്പൊ വേഗം ഫോളോ ചെയ്ത് കുടിക്കോ.
ഇവിടെ നിന്ന് വെള്ളം കുടിപ്പിച്ചാ.
അല്ല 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 അല്ല. അപ്പൊ ഗൈസ് ദാ അടുത്ത ടീമിന്റെ അടുത്തേക്കാണ്. ഒരു Cake എന്നാൽ ഒരു Cake ചലഞ്ചാണ്. ഒരു Cake എന്നാൽ 50 രൂപ വെച്ചെടുത്ത് തരും. അപ്പോൾ റെഡി അല്ലേ? നമ്മുടെ ഫോളോവർ ആണോ? അല്ല.
ചാനലിന്റെ പേരെന്താ?
Drive and Dine by Rashid Ameen കണ്ടിട്ടില്ല, ഓളാണ്. ഓക്കെ, എന്നാ കഴിക്ക്. ഓക്കെ, അപ്പോൾ എൻ്റെ പേരെന്താ?
ദേവന. ദേവന.
ദേവിന. ഓക്കെ, അപ്പോൾ ദേവനാണ് നമ്മളെ Cake ചലഞ്ച് ആക്സെപ്റ്റ് ചെയ്തത്. ദേവനിൻ്റെ കൂടെയുള്ള എൻ്റെ പേരെന്താ?
ആദിത്യ.
ആദിത്യ. പിന്നെ അതുല്യ. നിങ്ങളൊക്കെ എവിടെ പഠിക്കുന്നത്?
സൈലത്തിലുള്ള.
സേലത്തിൽ. ഓക്കെ, അപ്പം ദേവനതാ ഫസ്റ്റ് Cake നമ്മുടെ കഫേ ബോക്സിൻ്റെ നമ്മളെ ക്രീമി ആയിട്ടുള്ള നമ്മുടെ ചോക്ലേറ്റും അതേപോലെ റെഡ് വെൽവെറ്റും ഒക്കെ ഉള്ള നല്ല കിടിലൻ Cake ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തെ കേക്കാണ് അവൾ കഴിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ജസ്റ്റ് ഫോളോ ചെയ്ത് കൂടെ കുടിക്കുക. ഇതുപോലുള്ള Cake ചലഞ്ചും അല്ലാത്ത ചലഞ്ചൊക്കെ ആയിട്ട് നമ്മൾ നിങ്ങളുടെ അടുത്തേക്ക് വരും. ഇപ്പം നമ്മളുള്ളത് Balussery യാണ്. പല സ്ഥലത്തേക്കും നമ്മൾ വരുന്നതായിരിക്കും. ഇനി എവിടെയൊക്കെ വരേണ്ടതെന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ അങ്ങോട്ടും നമ്മൾ വരും. ദേവന വിചാരിച്ച മാതിരിയൊക്കെ ഒരു Cake എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കേക്കാണ്. അത്യാവശ്യം വലിപ്പമുള്ള കേക്കായിരുന്നു. അപ്പോൾ ഒരു പീസ് എന്ന് പറഞ്ഞാലും ആവശ്യത്തിനുള്ള വലിപ്പം അതിനുണ്ട്. Cake എങ്ങനെയുണ്ട്? സൂപ്പറാ, പൊളി. യെസ്, Cake ഓക്കെയാണ്. കിട്ടിയോ? ഫോളോ ചെയ്തോ? ഫോളോ ചെയ്തൊക്കെ അപ്പം 500 കിട്ടൂ. ഇപ്പം ചെയ്താൽ കിട്ടൂല. നമ്മളെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ Drive n Dine നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം 500 തരൂ.
എന്താ പേജ്?
ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇല്ല, ഫോളോവർ അല്ല. ഫോളോവർ അല്ലാത്തതിനെ കൊണ്ട് 500 പോയി. അപ്പോൾ വേഗം ഫോളോ ചെയ്ത് സെറ്റ് ആക്കിക്കോ. ഇനി നെക്സ്റ്റ് വരുമ്പോൾ ഫോളോവർ ആയിരിക്കണം. ദേവനാ ഫാസ്റ്റ് ആക്കി. എന്താണ് എല്ലാത്തിലും ഇടും, ഇവിടെ എല്ലാ പ്ലാറ്റ്ഫോമിലും ഇടും. Yes, ദാ ഒരു 50 രൂപ എന്നാ ക്യാഷ് ആയിട്ട് പിടി. ദാ ഓക്ക് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് ഡേ. അപ്പൊ നെക്സ്റ്റ് Cake ഇതാ ദേവനെ എടുത്തിരിക്കുകയാണ്. അപ്പം ഇതൊക്കെ തീർത്തിട്ട് ഇവള് പോകുന്നതാണ് ഇവള് പറയുന്നത്. അപ്പൊ ദേവനതാ രണ്ടാമത്തെ Cake ഏകദേശം പകുതിയായിട്ടുണ്ട്. അത്യാവശ്യം കഴിക്കുന്നുണ്ട്, പക്ഷേ സ്ലോ ആണ് അല്ലേ?
തിന്നണ്ടേ?
തിന്നണ്ടേ? വയറ് നിറഞ്ഞു ഗൈസ്, വയറ് നിറഞ്ഞു എന്ന്. ചക്രശ്വാസം വലിക്കുകയാണ് അവള് ഗൈസ്. കഴിച്ചോ കഴിച്ചോ, 50 കൂടി ഇപ്പൊ കിട്ടും. അതോടി കഴിച്ചാൽ 50 കൂടി എടുക്കാം.
പോരെ.
കഴിച്ചോ കഴിച്ചോ, തീർന്നോ. സപ്പോർട്ട് ചെയ്യ്, കൈ അടിച്ച് സപ്പോർട്ട് ചെയ്യ്. അതെ അതെ, രണ്ട് കടിക്കൂടെ ഉള്ളൂന്ന്. തിന്നും, ഞാൻ തിന്നും, ഞാൻ വിടില്ല എന്ന്. അപ്പം ദേവൻ അതാ രണ്ടാമത്തെ കേക്കും തീർത്തിരിക്കുകയാണ്. അപ്പൊ നെക്സ്റ്റ് 50 പിടി. അപ്പൊ സെറ്റല്ലേ? അപ്പൊ ഫോളോ ചെയ്ത് അപ്പൊ തന്നെ കൂടെ കുടിക്കുക. നെക്സ്റ്റ് ടൈം 500 മേടിച്ചു പോവാം. ഓക്കെ, സെറ്റല്ലേ? അപ്പൊ ബൈ. ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തോ? അവിടെ അക്സെപ്റ്റ് ചെയ്യൂ. അപ്പൊ ഗൈസ് ഇതാ ഒരു Cake നിന്നാൽ 50 രൂപ, ഒരു കഷ്ണം Cake നിന്നാൽ 50 രൂപ. അതാണ് ചലഞ്ച്. ഓക്കെ, എൻ്റെ പേരെന്താ? നീന. അപ്പൊ സ്റ്റാർട്ട് ചെയ്തോ. അപ്പൊ ഗൈസ് നീന എന്താ ചെയ്യുന്നത്? 10ാം ക്ലാസ്സിൽ ട്യൂഷൻ കഴിഞ്ഞ് വരികയാണ്. യെസ്, അപ്പൊ ട്യൂഷൻ കഴിഞ്ഞ് ഞാൻ എന്താ ക്ഷീണിച്ച് വരികയാണ്. അപ്പോഴാണ് നമ്മളെ Cake ചലഞ്ച്. സെറ്റല്ലേ? Cake എങ്ങനെയാണ്? അടിപൊളിയാ. അവിടുന്ന് ചേച്ചി നോക്കി വെള്ളം ഇറക്കുന്നുണ്ട് ഗൈസ്.
കഴിച്ചോ കഴിച്ചോ, ഓല് ചിരിപ്പിക്കുന്ന നോക്കണ്ട. ഓല് എന്നോട് ദേഷ്യമായിട്ടാണ് ഓല് ചിരിപ്പിക്കുന്നത്. ചെയ്താലേ അതിന് ഞാൻ സമാധാനം പറയേണ്ടി വരും. വെള്ളത്തിന് ദാഹിക്കുന്നത്. ഒരു Cake മൊത്തത്തിലൊക്കെ ഈ തിന്നണ്ടേനല്ലോ ശരിക്കും. ഇതൊരു ഒരു പീസുമായിട്ടാണല്ലോ ഈ കളിക്കുന്നത്. പൊടി പൊടി പൊടി. അത് പുതിയ ഫുള്ള് വാങ്ങിക്കോടേനോ ഗൈസ്. അപ്പോൾ അതാ കുറച്ച് വെള്ളം വേണമെന്നാണ് ഞങ്ങൾ വെള്ളം കൊടുക്കാൻ. അവനോട് പോകാൻ പറയുന്നത് ഗൈസ്. ഇതാ ഓല് ഇവിടെ കഷ്ടപ്പെടുകയാണ്. എന്നാ വെള്ളം വാങ്ങും, വെള്ളം വാങ്ങും, ഓളെ തീർക്കട്ടെ. അതെ, കേക്കും വെള്ളവും നട്ടുച്ച. അപ്പൊ ഗൈസ് ദാ ഒരു Cake അവള് തിന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ 50 രൂപ മതിയോ? കഴിഞ്ഞോ? വെടി തീർന്നോ? അപ്പൊ നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഫോളോ ചെയ്തില്ല, ഉറപ്പാണ്. ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ 500 രൂപയും കൂടി നമ്മളിപ്പോൾ തരുമായിരുന്നു. അപ്പൊ ജസ്റ്റ് ഇനി ഫോളോ ചെയ്ത് ഇപ്പൊ തന്നെ കൂടെ കുടിക്കോ. നെക്സ്റ്റ് ടൈം നമ്മൾ കാണാം, ഫോളോവർ ആയിരിക്കണം. ID Drive and Dine by Rashid Ameen. Drive n dine. Okay, drive ചെയ്യുക, ഡൈൻ ചെയ്യുക, അതാണ് സംഭവം. അപ്പം കിടിലൻ ചലഞ്ച് ചെയ്ത് നമ്മൾ ഇതാ കണ്ടിന്യൂ ആണ്. ബാബാ ഇവിടെ വരണം എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് കമന്റ് ചെയ്താൽ മതി. അവിടെ നമ്മൾ വരും. കേക്കും അതേപോലെ ഒരുപാട് ചലഞ്ചുകൾ നമുക്കുണ്ട്. അപ്പോൾ സെറ്റല്ലേ? അപ്പോൾ ഫോളോ ചെയ്ത് ഇപ്പൊ തന്നെ കൂടെ കുടിക്കട്ടോ.